മഴക്കാലത്ത് പണിയെടുത്താൽ, വീട് പണിയെടുത്താലേ ആ മഴച്ചാറിൽ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നനക്കാനൊരു മടിയാക്കണം. മഴ പെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ നനക്കേണ്ട ആവശ്യമുണ്ടല്ലോ എന്ന് ഇങ്ങനെ തോന്നും. പക്ഷെ നനക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് തേപ്പിന്റെ സമയത്താണ് അതിന്റെ ഇത് വരിക. ഇതറിയില്ല, മണ്ണ് ഒലിച്ചു വരുന്നു. ഇത് മഴ പെയ്തിക്കണമെന്ന് പറഞ്ഞാണ്ട് നനക്കാതെ ഇരുന്നുകൊണ്ടുള്ള പ്രശ്നമാണിത്. അന്ന് ശരിക്കും നനച്ചിക്കണമെന്നുണ്ടെങ്കിൽ ഈ കല്ലുമ്പോൾ മണ്ണുണ്ടാവും, ഈ മെഷീൻ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ പൊടി ഉണ്ടാവും. ആ പൊടിയൊക്കെ അത് മുട്ടി നിൽക്കുമായിരുന്നു. അതൊക്കെ ശരിക്കും നനക്കുമ്പോൾ വെള്ളം അടിച്ച് നല്ല രീതിയിൽ കളയണം. അപ്പോഴുള്ളത് ഫുള്ള് മണ്ണ് പോകുന്നത് വൃത്തിയായി നിൽക്കുള്ളൂ. അപ്പോഴുള്ളൂ തേക്കുന്ന സമയത്ത് ഇത് ഇതാവുള്ളൂ. പിന്നെ അതേപോലെ ആ സമയത്ത് നമ്മൾ നനക്കൽ നിന്നിട്ടില്ലെങ്കിൽ ഇതേപോലെ ഉള്ളിൽ ഇങ്ങനെ ഉള്ളിൽ തീരെ ഇതുണ്ടാവില്ല. ആ മഴന്റെ വെള്ളം തട്ടിയ പുറം ഭാഗം മാത്രമേ ഉള്ളൂ ശരിക്ക് ഉറപ്പുണ്ടാകുക. ഉൾഭാഗത്തേക്ക് ഒരു ഇതും ഉണ്ടാവില്ല. ഇതേപോലെ വെറും സിമെന്റായിട്ട് ഇങ്ങനെ നിൽക്കാണ്ടാവും, ഒരു ഉറപ്പില്ലാത്ത രീതിക്ക് നിൽക്കുക. ഈ മഴ പെയ്തപ്പോഴെന്ന് പറഞ്ഞാണ്ടേ ആരും നനക്കാതിരിക്കരുതേ. എന്താ അതേപോലെ അങ്ങനെ അവസ്ഥ. ശരിക്ക് വെള്ളത്തിൽ ശരിക്കും നനച്ചിട്ടുണ്ട് ഏത് മഴക്കാലത്തും കേട്ടോ. ഓക്കെ.